വളാഞ്ചേരി നഗരസഭയ്ക്കെതിരെ CPM ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ച് കഴിഞ്ഞ ദിവസം നഗരസഭാ കവാടത്തിൽ CPM ഉപരോധം നടത്തിയിരുന്നു. എന്നാൽ ഉപരോധ സമരത്തിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് ചെയർമാൻ എണ്ണി എണ്ണി മറുപടി പറഞ്ഞു.
വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതികൾ ഓരോന്നായി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫൈനാൻസ് ഇയർ അവസാനിക്കാൻ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഒരു സന്ദർഭത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഉപരോധം ഓഫീസിൽ, നഗരസഭ ഓഫീസിൽ നടക്കുകയുണ്ടായി. ഉപരോധത്തിന് മുന്നേ തന്നെ നഗരസഭാ ജീവനക്കാർ അവരുടെ സീറ്റിലെത്തുകയും അവരുടെ സാധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയുമുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സമരം നടത്തിയിരുന്ന സമയത്ത് ഭവനരഹിതരായ ആളുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെയായിരുന്നു സമരത്തിൽ പങ്കെടുക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ സമരത്തിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു പതിവ്. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്നലെയും എട്ടാമത്തെയും ഒമ്പതാമത്തെയും DPR-ലുള്ള ഗുണഭോക്താക്കളെ വിളിച്ചു വരുത്തുകയും അവരോടൊക്കെ കരാറ് വെക്കുന്ന മുറക്ക് അവർക്ക് വേണ്ട വിഹിതങ്ങൾ നഗരസഭ അനുവദിക്കുന്ന പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം ലഭിക്കാത്ത സാഹചര്യത്തിൽ നഗരസഭയുടെ കൗൺസിൽ തീരുമാനപ്രകാരം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് അവർക്ക് വേതനം നൽകുക അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇത്തരം ആളുകളെ സ്ഥിരമായിട്ട് സമരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് CPM-ൻ്റെ നേതൃത്വത്തിന് കഴിയാതെ പോയിരിക്കുകയാണ്. ഈ സമരം കണ്ടാൽ തന്നെ നമുക്കറിയാം, പാർട്ടിയുടെ നാമമാത്രമായ പ്രവർത്തകരും മാത്രമാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഉന്നയിച്ച കാര്യങ്ങൾ നഗരസഭയുടെ ബജറ്റിലും വാർഷിക പദ്ധതിയിലുമുള്ള പ്രൊജക്റ്റുകൾ, ആ പ്രൊജക്റ്റുകൾ നടപ്പിലാക്കണമെന്നുള്ള രീതിയിലുള്ള ഡിമാൻഡുകളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് അറിയാം, ഈ വർഷത്തെ പദ്ധതിയിലും അടുത്ത വർഷത്തെ പദ്ധതിയിലും കുടിവെള്ളത്തിൽ അടിയന്തര സാഹചര്യത്തിൽ കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതികളുണ്ട്. നഗരസഭയ്ക്ക് അമൃതിൽ നിന്നും അനുവദിച്ച അമൃത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് പദ്ധതി പ്രകാരം അനുവദിച്ച 13.5 കോടിയിൽ നേരത്തെ കല്യാണ ഉറവുമായി ബന്ധപ്പെട്ടുള്ള കുടിവെള്ള വിതരണത്തിനായിരുന്നു കൗൺസിലിൻ്റെ ഏകദേശ ധാരണ. പിന്നീട് അത് കൗൺസിലിലേക്ക് വരികയും മൂച്ചിക്കൽ, നിരപ്പ്, താഴങ്ങാടി, അതുപോലെ കൊട്ടാരം എന്നീ സ്ഥലങ്ങളിൽ വലിയ കിണർ കുഴിച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ ലഭ്യതക്കനുസരിച്ച് കൊണ്ട് കുടിവെള്ളം വിതരണം ചെയ്യാനും, കാശാങ്കുന്ന് കുടിവെള്ള പദ്ധതി നിലവിലുണ്ട്, വർഷങ്ങളായിട്ടുള്ളതാണ്. അതിൻ്റെ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് തന്നെ പൂർണ്ണമായിട്ടും പൈപ്പുകൾ പുനഃസ്ഥാപിക്കാനുമൊക്കെയുള്ള DPR council അംഗീകരിച്ചുകൊണ്ട് അത് അമൃതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ മുമ്പായിട്ട് അംഗീകാരത്തിനായി ഇരിക്കുകയാണ്. DPR കിട്ടുന്ന മുറക്ക് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉള്ള സമയത്ത് കുടിവെള്ളത്തിന് ഞങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് പ്രശ്നങ്ങൾ തീർക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണുള്ളത്. നഗരസഭയിൽ 1200ഓളം സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. ആ സ്ട്രീറ്റ് ലൈറ്റുകൾ നഗരസഭ 3 വർഷത്തിനായിട്ട് ടെൻഡർ ക്ഷണിക്കുകയും ഗവൺമെൻറ് ഏജൻസിയായ കെല്ലാണ് അതിൻ്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെയാണ് അവരുടെ നിലവിലുള്ള നഗരസഭയുടെ അതിൻ്റെ നിലവിലുള്ള രജിസ്റ്റർ പ്രകാരം, കംപ്ലൈൻറ്റിനൊരു രജിസ്റ്റർ ഉണ്ട്, ആ രജിസ്റ്റർ പ്രകാരം 1-ാം വാർഡ് മുതൽ പ്രവൃത്തി തുടങ്ങി 33-ാം വാർഡ് വരെയുള്ള വാർഡുകളിൽ അതിൻ്റെ പ്രവർത്തനം ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതുതായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു പരാതി രജിസ്റ്റർ ഉണ്ട് ഇവിടെ നഗരസഭയിൽ. ആ രജിസ്റ്ററിൽ ഇതുവരെയായിട്ട് ഈ വർഷമായിട്ട് ഒരു പരാതിയാണ് ഇതിലുള്ളത്. 17/2/2024 പോസ്റ്റ് നമ്പർ 5 VT/110/2 Vattappara Madayichira റോഡിലുള്ള മുസമ്മിൽ വീടിൻ്റെ മുൻവശം 4-ാം വാർഡിൽ നിന്നുള്ള ഒരു LED ബൾബിൻ്റെ കേടുവന്നു എന്നുള്ള പരാതി മാത്രമേ നിലവിലുള്ള രജിസ്റ്ററിലുള്ളൂ. സാധാരണ ഇത് കോൺടാക്റ്റ് എടുത്ത ആൾ ഒരു 15 ദിവസം കൂടുമ്പോഴാണ് ഈ രജിസ്റ്ററിലുള്ള പരാതിക്കനുസരിച്ച് കൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് റിപ്പയർ നടത്തുന്നത്. സാധാരണ അവർ 1-ാം തീയതി 15-ാം തീയതിയാണ് അവർ ഇറങ്ങിയിട്ട് 1-ാം വാർഡ് മുതലുള്ള കംപ്ലൈൻറ്റ് രജിസ്റ്റർ പ്രകാരമുള്ള 33 വാർഡ് വരെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ രാത്രിയിൽ ഇറങ്ങിയാൽ അറിയാം, എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും ഇതിനകം തന്നെ പ്രകാശപൂരിതമായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ സാധാരണ സമരങ്ങൾക്ക് പറയുന്ന തൊഴിലുറപ്പ് ജീവനക്കാർക്കുള്ള വേതനം നൽകുന്നില്ല എന്നുള്ളത് ഇല്ല, അതുപോലെ PMI ഗുണഭോക്താക്കൾക്കുള്ള വിഹിതം കൊടുക്കുന്നില്ല എന്നുള്ള പരാതികളില്ല. ഇതും തന്നെ ഇത്തരം ആരോപണം കുടിവെള്ളവുമായി ബന്ധപ്പെട്ടും സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഉള്ള പരാതികൾ വാസ്തവ വിരുദ്ധമായിട്ടുള്ള പരാതികളാണ് നിലവിലുള്ളത്. കാരണം ഇത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതിനനുസരിച്ച് കൊണ്ട് എല്ലാ ലൈറ്റുകളും റിപ്പയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇനി നഗരസഭയുടെ ഭരണസമിതി ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ സാധാരണ കൗൺസിലർമാരാണ് ഇത് സംബന്ധിച്ചുള്ള പരാതികൾ രജിസ്റ്റർ രേഖപ്പെടുത്തുന്നത്. ഒരു ഓൺലൈൻ സംവിധാനത്തിലൂടെ ഏതൊരാൾക്കും ഏതെങ്കിലും ഒരു പോസ്റ്റിൽ ലൈറ്റ് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് നമ്പറും അതുപോലെ ഏത് റോഡിലാണെന്നുള്ളതും വെച്ചിട്ടുള്ളൊരു പരാതി ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ഒരു ഓൺലൈൻ സംവിധാനത്തെക്കുറിച്ചിട്ട് നമ്മൾ ആലോചിച്ച് വന്നിട്ടുണ്ട്. അത് അടുത്ത ദിവസം തന്നെ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. ഈ ഭരണസമിതി നിലവിൽ വന്നപ്പോൾ ജനക്ഷേമകരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ തന്നെ അർബൻ ഹോസ്പിറ്റൽ നമ്മൾ ഈ ഭരണസമിതിയുടെ കാലത്ത് തുടങ്ങി. 3 വെൽനസ് സെൻ്ററുകൾ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കഞ്ഞിപ്പുരയിലും കുളമംഗലത്തും കാട്ടിപ്പരുത്തിയിലും പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് തുടങ്ങിയ അർബൻ ഹോസ്പിറ്റലിൻ്റെ സ്ഥിരം കെട്ടിടത്തിലേക്കുള്ള പ്രവർത്തനം നമ്മൾ നഗരസഭയുടെ 33 സെൻറ്റ് സ്ഥലത്ത് കാവുമ്പ്രത്ത് ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നമ്മളതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. പാലിയേറ്റീവിന് IP എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു നഗരസഭ പദ്ധതി ഏറ്റെടുക്കുന്നത്. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇപ്പോൾ പാലിയേറ്റീവ് IP ഉള്ളത്. കാരണം രോഗം മൂലം ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവാക്കി വീട്ടിലും വേണ്ട രീതിയിലുള്ള ശുശ്രൂഷ ലഭിക്കാത്ത ആളുകൾക്കുള്ള ഒരു മാന്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുന്ന ഒരു കേന്ദ്രമായിട്ട് പാലിയേറ്റീവ് IP കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു പാലിയേറ്റീവ് IPക്ക് നമ്മളുടെ ഇതിൻ്റെ പ്രവർത്തനം ഇതിനകം തന്നെ തുടങ്ങി. നമുക്കറിയാം, നമ്മളെ വളാഞ്ചേരി നഗരസഭയിൽ ആളുകൾക്ക് വൈകിട്ടൊന്ന് പോയി ഇരിക്കാനോ ഒന്ന് വർത്തമാനം പറയാനോ കുട്ടികൾക്കൊന്ന് കളിക്കാനോ ഉള്ള ഒരു സ്ഥലമില്ല. നഗരസഭയുടെ തന്നെ ആസ്തിയിലുള്ള വേളികുളം പൂർണ്ണമായിട്ട് സംരക്ഷിച്ചുകൊണ്ട് അവിടെ ഒരു വേളികുളം പാർക്ക്, കമ്മ്യൂണിറ്റി പാർക്കിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നഗരസഭയിലുള്ള UP സ്കൂളിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള കെട്ടിടം വന്നു കഴിഞ്ഞു. അവർക്കുള്ള ചുറ്റുമതിൽ ഇപ്പോൾ NH വന്നതുകൊണ്ട് കുട്ടികൾക്കുള്ള പ്രശ്നം, ചുറ്റുമതിലടക്കമുള്ള കുട്ടികൾക്ക് ചെറിയ കളി ഉപകരണങ്ങളടക്കമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് കഴിഞ്ഞു. നമ്മുടെ നഗരസഭയിലെ ഏറ്റവും വലിയൊരു ജലസ്രോതസ്സായിട്ടുള്ള കോതയത്തോടിൻ്റെ അതിൻ്റെ ഭിത്തികളുടെ കോതയത്തോടിൻ്റെ സംരക്ഷണത്തിൻ്റെ ഭിത്തികൾ നമ്മൾ അതിൻ്റെ പ്രവർത്തനം തുടങ്ങി. അതിന് മഴ മൂലം നിർത്തിവെച്ചതാണ്. മഴയുടെ വെള്ളം പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടപ്പാത അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. VFA നമുക്ക് തന്ന ഗ്രൗണ്ട്, ആ ഗ്രൗണ്ട് ഒരു സ്റ്റേഡിയമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നഗരസഭയുടെ ഈ ഭരണസമിതി വന്നത് മൂലമുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കൗൺസിലർമാരുടെയും സഹകരണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാലോ, നമ്മൾ ശ്മശാനം എന്നുള്ളത് നമ്മൾ ഈ ഭരണസമിതി വരുമ്പോൾ നമ്മൾ പ്രാവർത്തികമാക്കുമെന്ന് പറഞ്ഞു ഇരുന്നൊരു കാര്യമാണ്. ആ കാര്യം 3 തവണ പത്രപരസ്യം നൽകിയിട്ടുണ്ട്. ശ്മശാനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കിട്ടുന്നതിന് വേണ്ടി ഒന്നെങ്കിൽ ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ നഗരസഭയുടെ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന റേറ്റിലും വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ആ റേറ്റ് ഫെയർ വാല്യൂ അനുസരിച്ചുള്ളൊരു 30% വരെ നമുക്ക് കൗൺസിലിന് ഉയർത്തി കൊടുക്കാൻ കഴിയും. അപ്പോൾ അത്തരം പ്രവർത്തനം 3 തവണ പത്രപരസ്യം നടത്തിയതാണ്. ഇനിയും അത് അവസാനിച്ചിട്ടില്ല. ഒരു മൊബൈൽ ശ്മശാനം എന്നുള്ള കാര്യത്തിലെ കുറിച്ചിട്ട് നഗരസഭയുടെ ഭരണസമിതി ആലോചിക്കുന്നു. അപ്പോൾ സ്ഥലം കിട്ടാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ അത്തരം രീതിയിൽ തന്നെ നമ്മളിത് നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഈ ഭരണസമിതിയുടെ ആഗ്രഹം. അതുപോലെ നമുക്കറിയാം, നമ്മുടെ നഗരസഭയിൽ പല തസ്തികകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ തസ്തികകളിലേക്ക് നിയമനം നടത്തേണ്ടത് ഗവൺമെൻറ്റാണ്.
സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി PMY ലൈഫിലെ 8, 9 DPRകളിലായി 85 കുടുംബങ്ങളുടെ ഗുണഭോക്തൃ സംഗമം കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച കാര്യവും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വേതനം നൽകുന്നതിന് നഗരസഭ വിവിധ ഘട്ടങ്ങളിലായി 1,50,00,181 രൂപ ഫണ്ട് വകയിരുത്തി വേതനം നൽകിയതും വിവിധ വാർഡുകളിൽ കുടിവെള്ള വിതരണത്തിനായി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതിക്കായി DPR തയ്യാറാക്കിയതും ചെയർമാൻ പറഞ്ഞു. നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രം, പാലിയേറ്റീവ് ടൈപ്പി കെട്ടിടം പുനരുദ്ധാരണം, GUP school ചുറ്റുമതിൽ നിർമ്മാണം, കോതേത്തോട് നവീകരണം, വളാഞ്ചേരി ഫുട്ബോൾ സ്റ്റേഡിയം തുടങ്ങിയ നിരവധി പദ്ധതികളുടെ പ്രവൃത്തി ആരംഭിച്ച വിവരവും ചെയർമാൻ പറഞ്ഞു. വേളിക്കുളത്തെ കമ്മ്യൂണിറ്റി പാർക്കിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലുമാണ്. നിരവധി ജനോപകാരമായ പദ്ധതികളാണ് നഗരസഭ ഈ ഭരണസമിതിയുടെ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. തെരുവുവിളക്കുകൾ, പൊതുശ്മശാനം, അസിസ്റ്റന്റ് എഞ്ചിനീയർ നിയമനം തുടങ്ങിയ വിഷയങ്ങളിൽ നഗരസഭ കൈക്കൊണ്ട നടപടികളും ചെയർമാൻ വിശദീകരിച്ചു. കൂടാതെ കെ സ്മാർട്ട് സംവിധാനത്തിന്റെ അപാകതകൾ കാരണമാണ് ലഭിച്ച അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് താമസം നേരിടുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർമാരായ മുജീബ് വലാസി, ദീപ്തി ശൈലേഷ്, റൂബി ഖാലിദ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valanchery online.